Hello friends, it's me neethi's vlogs പുതിയൊരു റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ നല്ല യമ്മി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡേറ്റ്സ് കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. നല്ല സ്പെഷ്യൽ ആയിട്ടുള്ളൊരു ഡേറ്റ്സ് കേക്കാണ് കേട്ടോ. ഇത് എൻ്റെ കസിൻ്റെ റെസിപ്പിയാണ്. അവൾ നല്ല അടിപൊളിയായിട്ട് ബേക്ക് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ അവളുടെ റെസിപ്പിയാണ്. അപ്പോൾ അവളാണ് എൻ്റെ കൂടെ ഈ ഒരു വീഡിയോയിൽ ഹെൽപ്പ് ചെയ്യാനായിട്ട് ഫുള്ളുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് ഈ ഒരു റെസിപ്പി കാണുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ദേ തലേ ദിവസം ഡേറ്റ്സ് ഇരുന്നൂറ് ഗ്രാം ഡേറ്റ്സ് ആണ്. തലേ ദിവസം നമ്മൾ കുറച്ച് തേയിലവെള്ളം പിന്നെ കുറച്ച് ബേക്കിംഗ് സോഡയും കൂടി ഇട്ടിട്ട് സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. അതിൻ്റെ വീഡിയോ ഫോട്ടോസാണ് ഞാൻ സൈഡിൽ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ അത് മൊത്തത്തിൽ ഇരുന്നൂറ് ഗ്രാമുണ്ട്. ഇനി നമുക്ക് വേണ്ടത് നൂറ് ഗ്രാം അളവിൽ നമുക്ക് വാൽനട്ടാണ് വേണ്ടത്. Ingredients എന്തൊക്കെയാണ് നമ്മൾ എടുത്തിട്ടുള്ളതെന്നുള്ളത് ഞാൻ ഇവിടെ സൈഡിൽ എഴുതി കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിനി Powdered sugar ഇരുന്നൂറ് ഗ്രാമാണ് വേണ്ടത്. പിന്നെ ദേ നമ്മൾ Butter എടുത്തിട്ടുണ്ട്. അപ്പം Butter ദേ ഇരുന്നൂറ് ഗ്രാം ബട്ടറും പിന്നെ Powdered sugar ഇരുന്നൂറ് ഗ്രാമും കൂടാണ്. നമുക്ക് നല്ല ഫൈനായിട്ട് നമുക്ക് ബീറ്റ് ചെയ്തിട്ട് എടുക്കാം. ഷുഗർ Powdered sugar നമുക്ക് സാധാരണ ഷുഗർ നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് ഫൈനായിട്ട് പൊടിച്ച് വെച്ചാൽ മതി. ആ ഒരു രീതിയിൽ തന്നെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ ദേ അഞ്ച് മുട്ടയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഓരോ മുട്ട വീതം നമുക്ക് അങ്ങനെ വേണം ബീറ്റ് ചെയ്തെടുക്കാൻ. എല്ലാം കൂടെ ഒന്നിച്ചല്ല ബീറ്റ് ചെയ്യുന്നത്, ഓരോ മുട്ട വീതം വേണം ബീറ്റ് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഒരു മുട്ട നമ്മൾ ബീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ അത്യാവശ്യം കുറച്ച് നേരം ബീറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം വീഡിയോ അധികം ലെങ്ത് ആവാതിരിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാനിങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ടാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോഴത്തേ നമ്മൾ രണ്ട് മുട്ട ബീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതേ നമുക്ക് മൂന്നാമത്തെ മുട്ടയും കൂടെ നമുക്ക് അതിലേക്ക് ബീറ്റ് ചെയ്തിട്ട് ഇടാം. ബീറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പം മൂന്നാമത്തെ മുട്ടയും നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി രണ്ട് മുട്ടയാണ് ഉള്ളത്. അപ്പോൾ അതിലേക്ക് വീണ്ടും ഒരു മുട്ടയും കൂടി ഇട്ട് ബീറ്റ് ചെയ്തിടാം. ആ ബട്ടറും ഒക്കെ ആയിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടാണുള്ളത്. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്യുന്നത് കൊണ്ട് തന്നെ നല്ല യമ്മിയായിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു കേക്കാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യം തുടക്കത്തിൽ തന്നെ കണ്ടിട്ടുണ്ടാവും, നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിച്ചിട്ട്. അപ്പോൾ ദേ നമ്മൾ ഫുള്ളും അത് ബീറ്റ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി അടുത്ത Ingredients എന്തൊക്കെയാണെന്ന് വെച്ചാൽ നമുക്കതിനകത്ത് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ Vanilla essence ആണ് വേണ്ടത്. അപ്പോൾ ദേ Vanilla essence നമ്മളിതേ ഈ ഒരു അതിൻ്റെ സെയിം കപ്പിന് ആണ് നമ്മളിപ്പോൾ ഒരു കപ്പ് Vanilla essence ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതും കൂടെ ഇട്ട് നമുക്ക് നന്നായിട്ട് ബീറ്റ് ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ ആ Vanilla essence എല്ലാം ആ ഒരു ഇതിലേക്ക് ബാറ്റർ പിടിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ അതേ നമ്മൾ ബേക്കിംഗ് സോഡയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ദേ നമ്മൾ ബേക്കിംഗ് പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്. വലിയൊരു സ്പൂണും പിന്നെ അര സ്പൂണാണ് ബേക്കിംഗ് സോഡ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ നമുക്ക് ഈ ഒരു വിസ്ക് വെച്ചിട്ട് നല്ല രീതിയിൽ അതൊന്ന് മിക്സ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മളിപ്പം ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് ന്റെ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് ബാറ്റ് Maida യാണ് നമ്മൾ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ഈ ഒരു മൈദ കുറേശ്ശെ കുറേശ്ശെ അതിലേക്ക് ഇട്ട് കൊടുക്കാം.
അപ്പം ഞാൻ ഒരു സൈഡിൽ നിന്നത് അവളെ ഹെൽപ്പ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇട്ട് കൊടുത്തിട്ടോ ഇങ്ങനെ മാവ് ഒരു സൈഡിൽ നിന്ന് ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. അവളാണ് കേട്ടോ ബീറ്റ് ചെയ്യുന്നത്, എൻ്റെ കസിനാണ്. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ നാട്ടിൽ ഉള്ള സമയത്ത് ഞങ്ങളൊന്നിച്ച് കേക്ക് ബേക്ക് ചെയ്യാമെന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്തതാണ്. നമ്മുടെ ചാനലിൽ ഒരുപാട് കേക്കിൻ്റെ വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പം ഇത് ഇപ്പം ഞങ്ങളൊന്നിച്ച് ചെയ്തതാണ്. അപ്പം ഞങ്ങൾ ഇവിടെ നിങ്ങൾക്കറിയാം, ഞാൻ സൗത്ത് ആഫ്രിക്കയിൽ എങ്ങനെ ഗ്യാസിൽ വെച്ചിട്ട് ഞാനങ്ങനെ ചെയ്ത് കാണിച്ചിട്ടില്ല. എനിക്കിവിടെ ഓവൻ ഉള്ളത് കൊണ്ട് തന്നെ എൻ്റെ കേക്കുകളെല്ലാം ഞാൻ ഓവനകത്താണ് ചെയ്ത് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഇപ്പം നാട്ടിൽ ഞങ്ങൾ വിചാരിച്ചു എന്നാൽ ഇപ്പം ഗ്യാസിൽ വെച്ചിട്ട് നമുക്കൊന്ന് ചെയ്ത് കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ പ്ലാൻ ചെയ്തിട്ട് ഇങ്ങനൊരു വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ അതേ നമ്മളതെല്ലാം ഇട്ടിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇനി കുറച്ച് മാവും കൂടെ ഉണ്ട്. അപ്പോൾ അതും കൂടെ നമുക്കിട്ടിട്ട് നല്ല രീതിയിൽ ബീറ്റ് ചെയ്തിട്ട് എടുക്കാം. ഇതെല്ലാം നിങ്ങൾക്ക് ബീറ്റർ ഇല്ലാന്നുണ്ടെങ്കിൽ ഒന്നുകിൽ നിങ്ങൾക്കിത് ചെയ്തതെല്ലാം നിങ്ങൾക്ക് മിക്സിയിൽ ചെയ്യാം, അതല്ലെങ്കിൽ വിസ്ക് വെച്ചിട്ടോ സ്പാച്ചുല വെച്ചിട്ടോ ഒക്കെ നിങ്ങൾക്ക് ഈ ഒരു രീതിയിൽ മിക്സ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിത് ബാറ്ററൊക്കെ അത്യാവശ്യം എല്ലാം നന്നായിട്ട് കുറേശ്ശെ കുറേശ്ശെയൊക്കെ ഇട്ടിട്ട് നമ്മളത് മിക്സ് ചെയ്തിട്ടുണ്ട്. കാരണം കുറേശ്ശെ കുറേശ്ശെ വേണം ചെയ്യാൻ, എല്ലാം കൂടെ ഒറ്റ ട്രിപ്പ് ഇട്ടിട്ട് നമ്മൾ ചെയ്യാൻ പാടില്ല. അതുപോലെ നമ്മൾ മിക്സ് ചെയ്യുന്ന സമയത്ത് എപ്പോഴും ഒരേ ഡയറക്ഷനിൽ വേണം മിക്സ് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ ഗ്യാസിലാണ് വെക്കുന്നത്. അപ്പോൾ ഇതേപോലെ ഒരു പാത്രത്തിൽ ഇത് ഇങ്ങനെ നമ്മുടെ കല്ലുണ്ടല്ലോ, കല്ലാണ് ഇട്ടിട്ടുള്ളത്. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഉപ്പ് വേണമെങ്കിൽ ഇടാം, അതല്ലെങ്കിൽ അത് പ്ലെയിനായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് വെക്കാൻ പറ്റും. ഇനിയിപ്പം നമ്മൾ സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ഡേറ്റ്സ് ആണ് ഇതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ഈ ഒരു രീതിയിൽ ചെയ്യുമ്പം ആ ഡേറ്റ്സിന് നല്ല സോഫ്റ്റും ആയിരിക്കും. അത് മാത്രമല്ല നമ്മളുടെ ആ ഒരു കേക്കിന് അത്യാവശ്യം നല്ലൊരു കളറും കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പം അത് സ്പാച്ചുല വെച്ചിട്ട് നമുക്ക് അത്യാവശ്യം ചെറിയ രീതിയിൽ ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരേ ഡയറക്ഷനിൽ വേണം നമ്മൾ എപ്പോഴും മിക്സ് ചെയ്യാനായിട്ട്. അത് നമുക്ക് ഇതേപോലെ കുറേശ്ശെ കുറേശ്ശെ നമുക്ക് ആഡ് ചെയ്തിട്ട് കൊടുക്കാം. അപ്പോൾ ഒരു വട്ടം നമ്മൾ ഇട്ടിട്ടുണ്ട്, ഇപ്പോൾ രണ്ടാമത്തെ വട്ടം നമ്മൾ ഫുള്ളും ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ നമുക്ക് ഈ ഒരു ഇതിൽ മിക്സ് ചെയ്ത് കൊടുക്കാം. ശരിക്കും ഈ ഒരു വീഡിയോ കണ്ടു കഴിയുമ്പോൾ ശരിക്കും നാട് ഞാൻ വീണ്ടും മിസ് ചെയ്യുന്നു. എൻ്റെ വീട്ടിൽ വെച്ചിട്ട് എടുത്ത വീഡിയോ ആണ്. ഞാൻ അതിന് ശേഷം വീട്ടിൽ സൗത്ത് ആഫ്രിക്കയിൽ വന്നിട്ടാണ് കേട്ടോ ഈ ഒരു വീഡിയോയ്ക്ക് ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നത്. അപ്പോൾ അത് കണ്ടപ്പോൾ ശരിക്കും എനിക്ക് എൻ്റെ വീട് മിസ് ചെയ്യുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്, എൻ്റെ കസിനെയൊക്കെ. അപ്പോൾ അത് നന്നായിട്ട് ഞാനത് മിക്സ് ചെയ്തിട്ടുണ്ട് ഞങ്ങൾ. ഇനിയിപ്പോൾ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള Walnut ഉണ്ടല്ലോ, നൂറ് ഗ്രാം വാൽനട്ടാണ്. അത് ചെറിയ രീതിയിൽ നമ്മൾ ഫ്രൈ പാനിൽ ഒന്ന് ചൂടാക്കി, അതായത് കരിഞ്ഞു പോവാതെ സിമ്മിലിട്ടിട്ട് ചെറിയ രീതിയിൽ ഒന്ന് അനത്തിയതിന് ശേഷമാണ് കേട്ടോ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അനത്തിയിട്ട് നമ്മൾ കുഞ്ഞായിട്ട് പൊടിച്ച് പൊടിച്ച് പൊടിച്ച്, അതായത് കൈ കൊണ്ട് ജസ്റ്റ് ഒടിച്ചൊടിച്ചിട്ടിട്ടാണ് ആ ഒരു രീതിയിൽ നമ്മൾ വാൽനട്ട് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പരുവത്തിൽ വേണം ബാറ്റർ ഇരിക്കാനായിട്ട്. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് ഇരിക്കും. പിന്നെ എനിക്ക് എൻ്റെ കസിന് എനിക്കൊരു ടിപ്പും കൂടെ ഇതിനകത്ത് പറഞ്ഞു തന്നിട്ടുണ്ട്. നമ്മൾ ചില സമയത്ത് എല്ലാവരും ചെയ്യുന്ന സമയത്ത് നമ്മുടെ കേക്ക് പൊങ്ങി വന്നിട്ട് ചിലപ്പം നടുക്ക് കുഴിഞ്ഞു പോകാൻ അല്ലെങ്കിൽ വെടിച്ച് കീറാനൊക്കെയുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, പുള്ളിക്കാരി നല്ലൊരു ബേക്കറാണ്, ഒരുപാട് വർഷമായിട്ട് അവൾ ഇങ്ങനെ ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ അവൾക്ക് ഒരുപാട് കാര്യങ്ങൾ എന്നെക്കാട്ടിൽ കൂടുതലായിട്ടൊക്കെ നന്നായിട്ട് അറിയാവുന്നതാണ്. അപ്പോൾ അവൾ എൻ്റെ അടുത്ത് ഇതുപോലെ പറഞ്ഞു, നമ്മളിതേ ഇങ്ങനെ ബാറ്റർ ചെയ്യുന്ന സമയത്ത് നടുക്ക് ഭാഗം ഇതേപോലെ കുഴിച്ച് കുഴിച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും ഭയങ്കരമായിട്ട് പൊങ്ങി വന്നിട്ട് വെടിച്ച് കീറത്തില്ല. ഈ ഒരു സൈഡിൽ ഇതേപോലെ ഇങ്ങനെ ലെവൽ ചെയ്തിട്ട് ആ നടുക്ക് ഭാഗം ചെറിയ രീതിയിലൊന്ന് കുഴിച്ച് ആ ഒരു രീതിയിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് നല്ലൊരു ടിപ്പാണ്, ഒരിക്കലും വെടിച്ച് കീറത്തില്ല നമ്മുടെ കേക്ക്. അപ്പോൾ അതേ നമ്മളെല്ലാം ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി എയർ ബബിൾസ് ഒന്ന് പോകുന്നതിന് വേണ്ടിയിട്ട് ഇതൊന്ന് ടാപ്പ് ചെയ്തിട്ട് കൊടുക്കാം. അപ്പം ഇതൊക്കെ ടാപ്പ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ കുറച്ച് Walnut മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, അതിൻ്റെ മുകളിലൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് കുറഞ്ഞ് കുറച്ച് Walnut എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ നമുക്കിതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. ചുമ്മാ ഒരു ഡെക്കറേഷൻ എന്നുള്ള രീതിയിൽ ഇട്ട് കൊടുക്കാനാണ്. നിങ്ങൾക്ക് അങ്ങനെ താല്പര്യമില്ലാന്നുണ്ടെങ്കിൽ എല്ലാം ഒന്നിച്ച് ഒരേപോലെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഫുള്ള് വാൽനട്ടും നമ്മൾ ഇതിൽ ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ ബേക്കിംഗ് സെറ്റപ്പ് അവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ പത്ത് മിനിറ്റിന് മുന്നേ നമ്മൾ പ്രീ ഹീറ്റ് ചെയ്തിട്ടിട്ടുള്ളതാണ്. ഫുൾ ഫ്ലെയിമിലാണ് നമ്മൾ പ്രീ ഹീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുള്ളത്. അപ്പം നമ്മളിനിയിപ്പം അതിലേക്ക് ഇറക്കി വെച്ചിട്ടുണ്ട്. ഇറക്കി വെച്ചതിന് ശേഷം വളരെ ഏറ്റവും കുറഞ്ഞ സിമ്മിൽ വേണം ഇടാനായിട്ട്, അല്ലെങ്കിൽ കേക്ക് കരിഞ്ഞു പോകാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ ഏറ്റവും സിമ്മിൽ വേണം നമ്മൾ ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പം നമുക്കിപ്പം ഏകദേശം ഞങ്ങളൊരു മുപ്പത്തഞ്ച് നാൽപ്പത് മിനിറ്റിനകത്താണ് ഞങ്ങളുടെ കേക്ക് ബേക്ക് ചെയ്യാനുള്ള സമയം എടുത്തത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഓവനിലാണെങ്കിൽ വൺ എയ്റ്റി ഡിഗ്രിയിൽ പ്രീ ഹീറ്റ് ചെയ്തിട്ട് വൺ എയ്റ്റി ഡിഗ്രിയിൽ ബേക്ക് ചെയ്ത് ഒരു മുപ്പത് മുപ്പത്തഞ്ച് മിനിറ്റ് ഒക്കെ ആകുമ്പോഴത്തേക്കും ഒന്ന് തുറന്ന് നോക്കണം വെന്തിട്ടുണ്ടോയെന്ന്. അപ്പോൾ അതേ നല്ല സോഫ്റ്റായിട്ടുള്ള കേക്കാണ്. അപ്പോൾ അതേ ഞാനത് കട്ട് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട് കണ്ടോ, നല്ല പഞ്ഞി പോലെ ഇരിക്കുന്ന ഒരു കേക്കാണ്. നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു, നല്ല ഡേറ്റ്സിൻ്റെ അതേ ടേസ്റ്റും ഒക്കെ ഉണ്ടായിരുന്നു. സൂപ്പറായിട്ടുള്ള കേക്കാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ എന്നെ എടുക്കാനായിട്ട് ഹെൽപ്പ് ചെയ്ത എൻ്റെ കസിന് ഒരുപാട് thank you. നല്ല സൂപ്പറായിട്ടുള്ളൊരു റെസിപ്പിയാണ്, ഉറപ്പായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഈ വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്തും എൻ്റെ വായിൽ വെള്ളം വരുന്നുണ്ട്. കാരണം ആ അന്നത്തെ കഴിച്ച ആ ഒരു ഓർമ്മ തന്നെയാണ് എൻ്റെ വായിൽ ഇപ്പോഴും ആ ഒരു ടേസ്റ്റ് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതേ കണ്ടോ, നല്ല പഞ്ഞി പോലത്തെ കേക്കാണ്. നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ചാനലിൽ ഇതേപോലെ ഒരുപാട് കേക്കിൻ്റെ റെസിപ്പീസ് ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തത് കയറി കണ്ട് നോക്കുക. അപ്പോൾ ഇനിയും നല്ല നല്ല റെസിപ്പീസുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. പുതിയൊരു റെസിപ്പിയായിട്ട് കാണുന്നവരെല്ലാവർക്കും thank you for watching.